നമസ്കാരം, ഞാൻ Sethulakshmi. Milso the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars.
കള്ളപ്പണത്തിലെ കള്ളക്കളി തേടി HSBC Geneva ശാഖയിൽ സ്വിസ് അധികൃതരുടെ റെയ്ഡ്. അന്വേഷണം കള്ളപ്പണ നിക്ഷേപമുണ്ടെന്ന വിവരം പുറത്തുവന്നതിനെ തുടർന്ന്. HSBC Geneva ബ്രാഞ്ചിൽ പണം നിക്ഷേപിച്ചവരുടെ വിവരങ്ങൾ അന്വേഷണ സംഘം ശേഖരിച്ചു. കള്ളപ്പണ നിക്ഷേപം സ്വിറ്റ്സർലൻഡിൽ വൻ നികുതി വെട്ടിപ്പിന് ഇടയാക്കുന്നുവെന്നും റിപ്പോർട്ട്. കള്ളപ്പണമുള്ള 1195 ഇന്ത്യക്കാരുടെ വിവരങ്ങൾ പുറത്തുവന്നത് 10 ദിവസം മുൻപ്. അന്വേഷണത്തിൽ ഇന്ത്യയുമായി സഹകരിക്കുമെന്ന് സ്വിസ് സർക്കാരിന്റെ ഉറപ്പ്. കൂടുതൽ അന്വേഷണത്തിന് പേരുകൾ മാത്രം കിട്ടിയാൽ പോരെന്ന് ധനമന്ത്രി അരുൺ ജെയ്റ്റ്ലി. തെളിവ് ലഭിച്ചാൽ നടപടിയെന്നും വിശദീകരണം. VSന്റെ ബദലിന് പാർട്ടിയുടെ ബ്ലോക്ക്. VSന്റെ ബദൽ രേഖ സംസ്ഥാന സമ്മേളനത്തിൽ ചർച്ച ചെയ്യേണ്ടെന്ന് കേന്ദ്ര കമ്മിറ്റി. കത്ത് മാധ്യമങ്ങൾക്ക് ചോർന്നത് പരിശോധിക്കും. ആവശ്യമെങ്കിൽ ബദൽ രേഖ അടുത്ത കേന്ദ്ര കമ്മിറ്റിയിൽ ചർച്ച ചെയ്യാമെന്നും നിർദ്ദേശം. സംസ്ഥാന സമിതിയിൽ നിന്ന് ഇത്തവണ ഒഴിയുമെന്ന് MM Lawrence. VS ഒഴിയുന്ന കാര്യം സ്വയം പരിശോധിക്കണമെന്ന് ആവശ്യം. VSന്റെ ബദൽ കുറിപ്പിൽ പിണറായിക്കെതിരെ രൂക്ഷ വിമർശനങ്ങൾ. വിട്ടുപോകുന്നവരെ വകവരുത്തുന്നതാണോ പാർട്ടി നിലപാടെന്ന് VSന്റെ ചോദ്യം. സംസ്ഥാന കമ്മിറ്റി തള്ളിയ രേഖ VS കാരാട്ടിനയച്ചു. കത്ത് കണ്ടില്ലെന്ന് S Ramachandran Pillai. വിവാദത്തിൽ വഴുതിമാറുന്ന അന്വേഷണം. തൃശൂരിൽ കൊല്ലപ്പെട്ട സെക്യൂരിറ്റി ജീവനക്കാരൻ ചന്ദ്രബോസിന്റെ മൊഴിയെടുക്കാത്തതിൽ വീഴ്ചയില്ലെന്ന് പോലീസ്. മൊഴി നൽകാനുള്ള ആരോഗ്യസ്ഥിതി ചന്ദ്രബോസിന് ഉണ്ടായിരുന്നില്ലെന്ന് തൃശൂർ കമ്മീഷണർ നിശാന്തിനി IPS. മൊഴിയെടുക്കാനുള്ള അനുകൂല സാഹചര്യം ഉണ്ടായിരുന്നില്ലെന്നും കമ്മീഷണർ. നിസാമിൽ നിന്ന് നഷ്ടപരിഹാരം തേടുന്നതിന് നിയമസാധ്യത തേടുമെന്ന് മുഖ്യമന്ത്രി. ചന്ദ്രബോസിന്റെ കുടുംബത്തിന് 10 ലക്ഷം രൂപ സഹായം നൽകാൻ മന്ത്രിസഭാ തീരുമാനം. കേസിൽ നിസാമിന് ജാമ്യമില്ലെന്ന് തൃശൂർ ജില്ലാ സെഷൻസ് കോടതി. മരണമൊഴി രേഖപ്പെടുത്താതിരുന്ന പേരാമംഗലം CIക്കെതിരെ ലോകായുക്ത കേസ്. സോളാറിൽ തെളിയുന്ന മുഖങ്ങൾ. സോളാർ കേസിൽ മുഖ്യമന്ത്രിക്കെതിരെ CPM നേതാവ് തോമസ് ഐസക്. പ്രതികൾക്ക് ഉമ്മൻചാണ്ടിയുമായി ബന്ധത്തിന് തെളിവുണ്ട്. ഐസക്കിന്റെ വെളിപ്പെടുത്തൽ സോളാർ അന്വേഷണ കമ്മീഷന് നൽകിയ മൊഴിയിൽ. തെളിവുമായി രാജു എബ്രഹാം MLAയും. തെളിവായി സജി ചെറിയാനും സരിതാ നായരുമായി നടത്തിയ സംഭാഷണം. മുഖ്യനെ കുരുക്കാനുള്ള ഓഡിയോ ടേപ്പ് കൈവശമുണ്ടെന്നും മുൻ ധനമന്ത്രി.
Milso the milk soap Kaumudy headlines powered by ARMC, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.